ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഗോതമ്പ് പൊടി വെച്ച് എങ്ങനെയാണ് ഒരു പുട്ട് തയ്യാറാക്കുന്നത് എന്നാണ്. അധികമാരും ട്രൈ ചെയ്തിട്ടില്ലെങ്കിലും ഈ പുട്ടിൻ്റെ രുചി അരിപ്പുട്ടിനേക്കാൾ നല്ലതാണ് കേട്ടോ. ഒട്ടും കട്ട കെട്ടാതെയും സോഫ്റ്റ്നെസ് നഷ്ടപ്പെടാതെയും കിട്ടുന്നതിന് വേണ്ടി ഒരു ടിപ്സ് കൂടി ഉണ്ട് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണേ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടി നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഏതാണെന്ന് വെച്ചാൽ കടയിൽ നിന്ന് മേടിക്കുന്നതോ നമ്മൾ വീട്ടിൽ പൊടിപ്പിക്കുന്നതോ ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പം ഞാനിവിടെ ഒരു കപ്പ് ഇതുപോലെ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിന് നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിപ്പം ഡയറക്റ്റ് വെള്ളം ഒഴിച്ച് നനയ്ക്കുകയല്ല ചെയ്യേണ്ടത്. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെ ആ ഒട്ടിപ്പിടിക്കുന്ന ഒരു പശപശപ്പൊക്കെ പോകുന്നതിന് വേണ്ടിയാണ്. അപ്പം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഒരു 4-5 മിനിറ്റ് സമയം നന്നായിട്ടൊന്ന് തവയിലിട്ട് നമുക്കൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പം ഞാൻ തവ വെച്ചിട്ടുണ്ടായിരുന്നു. തവ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഈ ഗോതമ്പ് പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് കുറച്ച് സമയം ഇട്ട് ഇതുപോലെ ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഒരുപാട് കരിഞ്ഞു പോകരുത്. ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒരു 4-5 മിനിറ്റ് സമയം ഇതുപോലെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. നമ്മൾ അരിപ്പൊടിയൊക്കെ വറുക്കുന്ന പോലെ. കാരണം ഇതിൻ്റെ ഒരു ആ ഒട്ടലൊക്കെ ഒന്ന് മാറി കുഴഞ്ഞു പിടിക്കാതെയൊക്കെ ഇരിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ നമുക്കറിയാമല്ലോ അടി പിടിക്കും എന്താണേലും. അപ്പോൾ ഇതുപോലെ ഇളക്കി കൊടുത്ത് നന്നായിട്ടൊരു മണം വരാൻ തുടങ്ങുന്ന സമയം നോക്കി നമുക്കൊന്ന് ഗ്യാസ് ഓഫ് ചെയ്യണം. ഒരു കളർ ചേഞ്ച് വരും. ആ സമയം നോക്കി നമുക്ക് ഇത് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് 2-3 മിനിറ്റ് ആയിട്ടുണ്ട് എനിക്കത് ഇളക്കാൻ തുടങ്ങിയിട്ട്. ഒരു ചെറിയ കളർ ചേഞ്ചൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് ഗോതമ്പ് പൊടിക്ക്. നമ്മളെപ്പോഴും അരിപ്പൊടിയുടെ പുട്ടായിരിക്കും മിക്കവാറും ഉണ്ടാക്കലല്ലേ. ഗോതമ്പ് പൊടിയുടെ പുട്ട് ചിലർക്കൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല. ചിലപ്പോൾ കുഴഞ്ഞു പോകും, വെള്ളം കൂടി പോകും. വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ ഒറ്റ കട്ടയായിട്ടിരിക്കും. അപ്പം അതൊന്നും ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഇതുപോലെ ഒന്ന് നമുക്ക് വറുത്തെടുക്കണം. അപ്പം നമ്മുടെ ഗോതമ്പ് പൊടി ഇവിടെ നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. ഒരു സ്മെല്ലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു കളർ ചേഞ്ചൊക്കെ ആയി കഴിയുമ്പോഴത്തേനും നമുക്കൊന്ന് ഓഫാക്കി കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് തണുക്കാൻ വേണ്ടി വെക്കുവാണ്. ആയിട്ടുണ്ട്, ഇത്രയും മതിയാവും. ഒരു 4-5 മിനിറ്റ് സമയം നേരെ ഇതുപോലെ ഇട്ടുകൊണ്ട് നമ്മളൊന്ന് വറുത്തെടുക്കുക. അതിന് ശേഷം ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കണേ. എന്നിട്ട് നമുക്ക് കുഴച്ചെടുക്കാം.
അപ്പം ഞാനിത് വറുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് തണുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് സാധാരണ പുട്ട് എങ്ങനെയാണോ കുഴക്കുന്നത് അതുപോലെ നമുക്ക് കുഴച്ചെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം നമ്മൾ എന്തൊക്കെയാണോ പിന്നെ ഗോതമ്പ് പൊടി എടുത്ത് അതിൻ്റെ നേർപകുതിയാണ് വെള്ളം എടുത്തിരിക്കുന്നത്. അത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം എടുത്ത് നമുക്കൊന്ന് നനച്ചെടുക്കാം. ഒറ്റയടിക്ക് ഒഴിച്ചു കൊടുക്കരുത്, ചിലപ്പോൾ നമുക്ക് കൂടിപ്പോകും വെള്ളം. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചെടുത്തിട്ട് നമുക്ക് കൈകൊണ്ട് തന്നെ ഒന്ന് നനച്ചെടുക്കാം കേട്ടോ. കൈകൊണ്ട് നനച്ചാലൊന്നും നമുക്ക് കറക്റ്റ് പാകത്തിന് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിതുപോലെ കൈകൊണ്ട് നന്നായിട്ടൊന്ന് നനച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഞാനിത് നന്നായിട്ട് ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ. കയ്യിലൊന്നും അങ്ങനെ ഒട്ടിപ്പിടിക്കാത്ത ഒരു പരുവത്തിലായിരിക്കണം. ഇത് കണ്ടോ, ഇങ്ങനെ ഒന്ന് ഉരുട്ടുമ്പോൾ നമ്മുടെ ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടണം. ഒത്തിരി കുഴഞ്ഞും പോകത്തില്ല. പൊടിച്ചിടുമ്പം കണ്ടോ നന്നായിട്ട് പൊടിഞ്ഞും പോകുന്നുണ്ട്. ഇനി ഞാൻ ഒരു ടിപ്സ് പറഞ്ഞിട്ടില്ലായിരുന്നു. ആ ടിപ്സും കൂടി ഇതിനകത്തേക്ക് ചേർക്കാൻ പോവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിതൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കുന്നതിനും നല്ലൊരു സോഫ്റ്റായിട്ട് കിട്ടുന്നതിന് വേണ്ടി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ ഓയിലാണ്. നമുക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. കോക്കനട്ട് ഓയിലോ ഏത് ഓയിലാണോ നമ്മൾ ഉപയോഗിക്കുന്നത് അത് ചേർത്ത് കൊടുത്ത്, അതുകൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടിതൊന്ന് ഇതുപോലൊന്ന് കുഴച്ചെടുക്കാം. അപ്പം നമുക്കിതൊന്ന് കുഴച്ചെടുക്കുമ്പോൾ ഒട്ടി പിടിക്കാതിരിക്കും. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് പൾസ് ചെയ്തെടുക്കാം. പുറകിലേക്ക് 1-2 പ്രാവശ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഇത് കുഴഞ്ഞു പോകും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വെറുതെ നമ്മൾ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആയി പോകും. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ജസ്റ്റ് ഒന്ന് പൾസിലിട്ട് കറക്കാവേ ചെയ്യാവുള്ളൂ. അതൊന്ന് ശ്രദ്ധിച്ചോളുക. അപ്പം നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് കറക്കി കൊടുക്കാവേ. എന്നിട്ട് ഇത് നമുക്ക് പുട്ട് കുറ്റിക്കകത്തേക്ക് അടുപ്പ് വെച്ച് പുട്ട് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ഇതാ ഞാനിതിന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണേ. ഒരു കുറേശ്ശെ കുറേശ്ശെ ഒറ്റയടിക്ക് ഇട്ട് കൊടുക്കല്, നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതിയാവും. ഒത്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതങ്ങ് കുഴഞ്ഞു പോവേ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്കിതുപോലെ ഒരു 2 പ്രാവശ്യമായിട്ടത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് പൾസ് ചെയ്തെടുക്കാം. അപ്പം ഇത് നമുക്ക് കറക്കിയെടുക്കാം. ജസ്റ്റ് ഒന്ന് നമുക്ക് ഫ്രണ്ടിലേക്കല്ല ബാക്കിലേക്ക് ഇട്ടിട്ട് ഒറ്റ പ്രാവശ്യം ഒന്ന് കറക്കി കൊടുക്കാം. അത്രയും മതിയാവും. ഇനി നമുക്കത് എടുക്കാവേ. ഇത് കണ്ടോ, ഇതിപ്പം കറക്റ്റ് പരുവായിട്ടുണ്ട്, കുഴഞ്ഞും പോയിട്ടില്ല, കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ടിത് പിന്നെ ഇതുപോലെ പൊടിച്ച് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, അരിപ്പൊടിയേക്കാളൊക്കെ നല്ല സോഫ്റ്റായിട്ടുള്ളൊരു പുട്ടാണ് നമുക്ക് ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നത്. നിങ്ങൾ ഇതുവരെ ഇതൊന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. ഇനി നമുക്കിത് പുട്ടുകുറ്റി പിന്നെ ഗ്യാസിൽ വെച്ചിട്ട് ഞാൻ വെള്ളം തിളയ്ക്കാൻ വേണ്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് വെള്ളം തിളച്ച് കഴിയുമ്പോഴത്തേനും ഇത് സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ നമുക്ക് ഇട്ട് കൊടുക്കാം കുറേശ്ശെ.
അപ്പം പുട്ടുകുറ്റി അടുപ്പേ വെച്ചിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. ഞാൻ കുറ്റി ഇങ്ങ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുറേശ്ശെ പൊടി ഇട്ട് കൊടുക്കാം. ഇതുപോലെ ആദ്യം ഞാനൊരു സ്പൂൺ തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്നോ രണ്ടോ സ്പൂൺ നമുക്ക് എത്രയാണോ ഇഷ്ടമുള്ളത് അതനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ചൂടോടെ കഴിക്കാൻ നമുക്ക് പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല, കാരണം അത്രയ്ക്കും ടേസ്റ്റും ഉണ്ട്, സോഫ്റ്റുമാണ്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി 2 സ്പൂൺ തേങ്ങ പീരയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനിയും ബാക്കി ഇതിനകത്തേക്ക് ബാക്കിയും കൂടെ നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. ഇതൊരു 2 കുറ്റിക്ക് ഉണ്ട് നല്ല സുഖമായിട്ടും. അത് ഓരോ കുറ്റിയുടെ വലിപ്പം അനുസരിച്ചായിരിക്കും. ഈ കുറ്റിക്ക് ഇതിന് 2 കുറ്റി നമുക്ക് ഈസിയായിട്ട് ഉണ്ടാക്കിയെടുക്കാനുണ്ട്. ഒരുപാട് അങ്ങോട്ട് നമ്മൾ കുത്തി അമക്കി വെക്കരുത്, കാരണം ഇതിനകത്ത് കുറച്ച് ഏറെ ഇല്ലെങ്കിൽ നമുക്കറിയാലോ ആവി വരാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. തിക്കി നമ്മൾ വെക്കരുത്. ഒരു ഇച്ചിരി ഏറെ വരാനൊക്കെ ഉള്ളൊരു പിന്നെ സ്പേസ് നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇപ്പം നമുക്കിത് ആവി വന്നിട്ടുണ്ട്, നന്നായിട്ട് വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറ്റി വെച്ച് കൊടുക്കാവേ. കുറ്റി വെച്ച് കൊടുത്ത് നന്നായിട്ട് അടച്ചു കൊടുക്കാം. അപ്പോൾ പുട്ടുകുറ്റിക്ക് ആവി വന്നിട്ടുണ്ട്. നമുക്കറിയാലോ വെള്ളം തിളച്ച് കിടന്ന പുട്ടുകുറ്റിയാണ്. അപ്പം അധികം താമസമൊന്നും ഇല്ലായിരുന്നു. നല്ല പെട്ടെന്ന് തന്നെ ഒരു 2-3-4 മിനിറ്റിനുള്ളിൽ തന്നെ, 2-3 മിനിറ്റ് എടുത്തിട്ടുള്ളൂ. അപ്പോഴത്തേനും അത് നന്നായിട്ട് ആവി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് ഗ്യാസ് ഓഫ് ചെയ്ത് ഇതിനകത്തുനിന്ന് എടുക്കാം. നല്ല സോഫ്റ്റ് പുട്ടാണ്. അപ്പം ഇത് നമുക്ക് കുത്തിയെടുക്കാം കേട്ടോ. ഇത്രയും മതിയാവും. ഒരു 3-4 മിനിറ്റ് കൊണ്ട് നന്നായിട്ട് വെന്ത് വരും. കാരണം നമ്മൾ ആദ്യം വറുത്തിട്ടൊക്കെയാണല്ലോ എടുത്തത്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഒന്ന് പുട്ടുകുറ്റിക്കകത്തുനിന്ന് നമുക്ക് പുട്ട് പുറത്തേക്ക് കുത്തിയെടുക്കാവേ. അപ്പോൾ നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പിന്നെ ഒരു പ്ലേറ്റിലേക്കിത് പിന്നെ കുത്തിയിടാൻ പോവാണേ. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള പുട്ടും കൂടെ ഉണ്ടാക്കിയെടുക്കണം. ഒരു 1.5 കുറ്റി ഇനി ഉണ്ടാക്കാനുണ്ട്. അപ്പം നമുക്കിതൊന്ന് ഇതിനകത്തേക്കൊന്ന് കുത്തിയിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ രുചികരമായ gothumbuputtu ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയാണ്. ചൂടോടുകൂടി നമുക്ക് ഇതിൻ്റെ ഒരു കറിയുടെ പോലും ആവശ്യമില്ല. ഞാൻ ഇതിനു വേണ്ടി തയ്യാറാക്കിയിരിക്കുന്നത് കടലക്കറിയാണ്. അപ്പം കടലക്കറിയും പുട്ടും.
ഇതും രണ്ടും കൂടെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ പഴം ഉണ്ടെങ്കിലും മതി നമുക്ക് ഈ പുട്ട് കഴിക്കാൻ. അത്രയ്ക്കും ടേസ്റ്റ് ഉണ്ട്, സോഫ്റ്റുമാണ്. അപ്പം ഈ കടലക്കറിയാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബൈ ബൈ.